അടിപൊളി ഒരു കിടിലം എന്താ പറയുക ഒരു മീൻ പൊരിച്ചതാണ്. നമ്മളാ നമ്മളാ പാര നമ്മളെ പാരയാണ്. ഇതാ കിടിലം ഒരു പാര പൊരിച്ചതുണ്ട്. അതുപോലെ തന്നെ നമ്മളതാ ഒരു പരിപ്പ് കറി, അല്ല അടിപൊളി രുചിയിലൊരു പരിപ്പ് കറി. കുറച്ച് ചിക്കൻ്റെ പീസുണ്ട് കണ്ടോ, കുറച്ച് അടിപൊളി ചിക്കൻ്റെ പീസുണ്ട്. പിന്നെ നമുക്ക് റൈസുണ്ട്. ഓക്കെ, പിന്നെ നമുക്ക് പപ്പടമുണ്ട്. പപ്പടം ഇവിടെ എടുത്തിട്ടില്ല, പപ്പടം കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ റൈസുണ്ട്, അതുപോലെ കിട്ടുന്ന ചിക്കൻ ഫ്രൈ ഉണ്ട്, അടിപൊളി ചിക്കൻ ഫ്രൈ ഉണ്ട്, പരിപ്പ് കറിയുണ്ട്, അതുപോലെ കിടിലം മീൻ ഫ്രൈ ഉണ്ട്. ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ. ഓക്കെ, അപ്പോൾ നമുക്ക് കണ്ടിന്യൂ ചെയ്യാം. ജസ്റ്റ് നമുക്ക് ഇതാ ചോറൊക്കെ ഒന്നിട്ട് നമുക്ക് കണ്ടിന്യൂ ചെയ്യാം. അപ്പോൾ ഇന്നെല്ലാം ദാ ഇവിടെയാണ് വെച്ച് വിളമ്പുന്നത്, നമ്മൾ അങ്ങോട്ട് കൊണ്ടുപോകുന്നില്ല. ഓക്കെ, സമയമില്ല, പെട്ടെന്ന് തന്നെ അങ്ങ് വിളമ്പാമെന്ന് വിചാരിച്ചു. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ എന്താ പറയുക ഇന്നത്തെ ഈവനിങ് സ്പെഷ്യൽ. അപ്പോൾ നമുക്ക് എന്താ പറയുക, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. നമുക്ക് ഇതെല്ലാം നമ്മൾ തന്നെ വെച്ചാണ്, നമ്മുടെ ചാനൽസിലുണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് പോയി നോക്കുക, അതിനൊക്കെ തന്നെ അത് കാണുക. ഓക്കെ, നമ്മൾ ഓക്കെ ഇത് മതി, ചോറ് ഇത് മതി, കുറച്ച് കൂടി സ്വല്പം കൂടി ഇട്ടാൽ മതി. ഓക്കെ, ഇതൊക്കെ ഇരിക്കുമ്പോൾ പിന്നെ നമുക്ക് ഇടാതിരിക്കാൻ ഒക്കില്ല, അതാണ് വേറൊരു പ്രശ്നം. കാരണം അത്രയ്ക്ക് നല്ല കിടിലം ഐറ്റംസ് ആണല്ലോ ഇവിടെ ഇരിക്കുന്നത്, അതാണ്. ഓക്കെ, ഇനി നമുക്കത് ചോറ് ഇതാ ഇങ്ങോട്ട് വയ്ക്കാം. നമ്മൾ ചോറ് ഇതാ ഇട്ട് കഴിഞ്ഞു. ഇനി നമുക്ക് നല്ല അടിപൊളി പരിപ്പ് കറി ഒഴിച്ചു കൊടുക്കാം. നല്ല കിടിലം പരിപ്പ് കറിയാണ്. അത് നമ്മളെ പരിപ്പൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കുക, ഇളക്കിയിട്ട് ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ എന്താ പറയുക ഡിന്നർ സ്പെഷ്യൽ. ഓക്കെ, നമുക്കതാ പരിപ്പ് കറി ഇതാ ഒഴിച്ചിട്ടുണ്ട്. കിട്ടിലോ കിട്ടിലോണ്. ഓക്കെ, ഇനി ഒഴിച്ചു കൊടുക്കാം. മതി മതി. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ എന്താ പറയുന്നത് സ്പെഷ്യൽ അടിപൊളി ഐറ്റംസ് ഇതൊക്കെയാണ്. ഓക്കെ, അടുത്തായിട്ട് നമ്മൾ അവിടെ എടുക്കാൻ പോകുന്നത് മീൻ ഫ്രൈ ആണ്, നമ്മുടെ പാര ഫ്രൈ ആണ്. അതും എനിക്ക് ഒരു കഷ്ണം മതി, കാരണം എനിക്ക് വലിയ വിശപ്പൊന്നും ഇല്ല, എങ്കിലും നോക്കാം. ഓക്കെ, രണ്ട് കഷ്ണം വെച്ചിട്ടുണ്ട് ഇവിടെ. ഓക്കെ, കുഴപ്പമില്ല, ഇരിക്കട്ടെ, നോക്കാം. ഓക്കെ, ഇനി നമുക്ക് ആ ഒരു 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 പീസ് മതി, ഇത്തിരി അരപ്പ് കൊടുക്കണം. കാരണം അരപ്പ് നല്ല കിടിലമാണ്. ശരിക്കും പറഞ്ഞാൽ എനിക്ക് വേണ്ടായിരുന്നു, എങ്കിലും ഞാൻ എടുക്കുകയാണ്, കാരണം അതിൻ്റെ രുചി അത്രയ്ക്കുണ്ട് കേട്ടോ. ചിക്കൻ ഫ്രൈ അരപ്പ് അരപ്പ് വെച്ചു, ഒന്ന് മതി, ആ ഒന്ന് മതി, ഒന്ന് മതി, ഒന്ന് മതി. കാരണം കഴിച്ച് കഴിച്ച് എൻ്റെ ആഫീസിൽ കൂട്ടിയപ്പോൾ എനിക്ക് ഒന്ന് മതി. ഓക്കെ, ജസ്റ്റ് പേരിന് വേണ്ടി. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഐറ്റംസ്. ദാ ചിക്കൻ ഫ്രൈ ഇങ്ങോട്ട് വെച്ചിട്ടുണ്ട്. ഓക്കെ, അതുപോലെ റൈസ് ഇത് അവിടെ ഉണ്ട്. ഓക്കെ, ഇതൊക്കെയാണ് അപ്പോൾ നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ. ഓക്കെ, അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, അതിനൊക്കെ തന്നെ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. നമ്മുടെ മീൻ ഫ്രൈ നല്ല കിട്ടിലവണ് ഇന്ന് വെച്ചതാണ്. ഇതൊന്ന് വെച്ചാൽ ഇതെല്ലാം ഇന്ന് വെച്ച് തന്നെയാണ്. ഓക്കെ, അപ്പോൾ എല്ലാ വീഡിയോസും നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് പോയി കാണുക. നമുക്കതാ നോക്കാം. ഇവിടെ അടിപൊളി കിട്ടുന്ന ചിക്കൻ ഫ്രൈ ഒന്നിരിപ്പുണ്ട്, അടിപൊളി മീൻ ഒന്നിരിപ്പുണ്ട്, അതിലൊക്കെ ഉണ്ട് പപ്പടം വരുന്നുണ്ട്, നമ്മുടെ കിട്ടുന്ന പപ്പടം വരുന്നുണ്ട്.
ഓക്കെ, നമ്മൾ അടിപൊളിയാക്കിയിട്ടുണ്ട്. ഓക്കെ, നന്നായിട്ട് ഇതിനെ ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. സോ ഗേസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ സ്പെഷ്യൽ. നമുക്കതാ ഈ ആഹാരം അങ്ങോട്ട് കൊണ്ടുപോകാം. നമ്മൾ ഈ ഇത് ഇത് നമ്മൾ ഈ ഡിന്നർ അങ്ങോട്ട് കൊണ്ടുപോകാം. ഓക്കെ, ഇതൊക്കെയാണ് അപ്പോൾ ഇത് നമ്മുടെ സ്പെഷ്യൽ. ഓക്കെ, നമുക്കതാ ജസ്റ്റ് ഇവിടെ ഇരിക്കാം. ഭാവി സൗണ്ട് കുറച്ച്. ഓക്കെ, നമുക്കതാ ജസ്റ്റ് ഇവിടെ ഇരുന്നിട്ട് ഒന്ന് വിശദമായിട്ട് തന്നെ അതിനൊന്ന് ഒന്ന് പരിചയപ്പെടാം. ഭാവി സൗണ്ട്. ഓക്കെ, നമുക്കിതാ ഈ പപ്പടം അങ്ങോട്ടൊന്ന് മാറ്റാം. ദാ ഇവിടെ ഇങ്ങോട്ട് തന്നെ അങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഓക്കെ, കാറ്റ് ഫാനിൻ്റെ കാറ്റ് ഇത്തിരി കൂടുതലാണ്, പറന്ന് പോകാൻ സംശയമുണ്ട്. കുഴപ്പമില്ല, നമുക്ക് നോക്കാം. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് support ചെയ്യുക, subscribe ചെയ്യുക, ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് തീർച്ചയായിട്ടും വെക്കണം. യെസ്, നമുക്ക് support നിങ്ങൾ ചെയ്യുന്നുണ്ട്, നല്ല രീതിയിൽ ചെയ്യുന്നുണ്ടെന്ന് എനിക്കറിയാം. കാരണം നമ്മളൊക്കെ നമ്മളിപ്പോൾ ഇങ്ങനെ ഇരിക്കുന്നത് കൊണ്ടാണ്. അപ്പോൾ അതുപോലെ നമുക്ക് ഈ മുളക്, നമുക്ക് ഈ വറ്റൽ മുളക് കടുക് വറുത്തത് ഇവിടെ ഉണ്ട്. അത് ഇങ്ങോട്ട് പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കണം. കാരണം നമുക്ക് എന്താ പറയുക, അല്പം കൂടെ എരി ഒന്ന് കൂടാൻ വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്. ഓക്കെ, അത് പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ നമുക്കത് ആ മീൻ, നമ്മളെ മീൻ ഫ്രൈ ഇതാ ഇങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. കാരണം ഇതിൻ്റെ പ്ലേറ്റിൽ സ്ഥലമില്ല, അതുകൊണ്ടാണ്. നമ്മൾ ചിക്കൻ ഫ്രൈ അവിടെ തന്നെ ഇരിക്കട്ടെ. അപ്പോൾ നമുക്ക് എന്താ ചെയ്യാന്ന് വെച്ചാൽ ഇത് ഇതിൻ്റെ അകത്ത് കറിവേപ്പിലയൊക്കെ ഉണ്ട്. ഈ കറിവേപ്പിലയൊക്കെ നമുക്കിതാ ഇങ്ങനെ പിറക്കി അങ്ങോട്ട് മാറ്റിക്കളയാം. ഓക്കെ, ഇതൊക്കെ ഇവിടെ ഇരിക്കട്ടെ, ഇത് അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്കിത് പതുക്കെ അങ്ങോട്ടൊന്ന് സ്റ്റാർട്ട് ചെയ്യാം. ചോർത്തി കൂടുതലാണ്, ഞാനിപ്പോൾ ഇങ്ങനെ ഇങ്ങനെയൊക്കെ കഴിക്കുന്നുണ്ടേ, എൻ്റെ വയറൊക്കെ ഒത്തിരി കൂടി, എൻ്റെ ആ ഒരു ജിം ബോഡിയൊക്കെ എന്താ പറയുക അത്ര അങ്ങനെ പോരാ. അപ്പോൾ ഇനി കുറച്ച് കൺട്രോൾ ചെയ്യണം. നമ്മുടെ നെറ്റിന് എന്തോ ഒരു ചെറിയ പ്രശ്നം പോലെ കേസ് എനിക്ക് തോന്നുന്നുണ്ട്, എന്താണെന്നുള്ളത് അറിയാൻ വയ്യ. ചെറിയൊരു പിടുത്തം ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ നമുക്കത് ഈ പപ്പടം ഇങ്ങോട്ട് എടുക്കാം, ദാ ഇവിടെ വയ്ക്കാം. നമുക്കൊന്ന് പൊടിച്ച് ഇട്ട് കൊടുക്കാം. ഓക്കെ, മൂന്ന് പപ്പടവും ഇതൊക്കെ ആകുമ്പോൾ തന്നെ ശരിക്കും പറഞ്ഞാൽ ഹെവിയാണ്, എങ്കിലും ഞാൻ കഴിക്കണം, കാരണം അത്രയും രസമാണ് ഇതിനുള്ളത്. ഓക്കെ ഗസ്, ദാ ഇനി നമുക്ക് ഈ മീൻ നമുക്കിതാ ഈ മീനെ ഇവിടുന്ന് എടുക്കാം. എന്നിട്ട് നമുക്കിതാ ഈ മീന് നമുക്കിതാ ഇവിടെ വെക്കാം, ഇതിവിടെ ഇരിക്കട്ടെ. ഓക്കെ, നമുക്കിതാ ഈ മീൻ നല്ല ചതയുള്ള മീനാണ് കേട്ടോ, നല്ല ചതയുള്ള കിട്ടില്ല മീനാണ്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യാതെ ആരും പോകരുത്, എല്ലാവരും subscribe ചെയ്യുക. കാരണം നിങ്ങളെ സബ്സ്ക്രൈബിലേക്കാണ് നമ്മളത് പിടിച്ച് നിൽക്കുന്നത്. ഇതുപോലത്തെ അടിപൊളി വീഡിയോസൊക്കെ നമ്മൾ ചെയ്യുന്നതും ഇതല്ല നമ്മൾ കുക്ക് ചെയ്യുന്നത്, ഈ മീനൊക്കെ പൊരിച്ചതൊക്കെ എന്താ പറയുക, നിങ്ങളൊരു കിടിലൻ support കൊണ്ട് മാത്രമാണ്. അപ്പോൾ ഇനി തീർച്ചയായിട്ടും നിങ്ങളെ support ചെയ്യുക, നിങ്ങളെ subscribe കാണുക. ആരും എൻ്റെ ഫ്രണ്ട്സ് ഒന്നും subscribe ചെയ്യാതെ ആരും പോകരുത്. നമുക്കിതാ ജസ്റ്റ് ഇത് കഴിക്കാം. ഓക്കെ, അതിന് മുന്നേ നമുക്ക് ഇതൊന്ന് മീനൊന്ന് നമുക്കിതാ ഇങ്ങനെ ഒന്ന് ഇളക്കിയെടുക്കാം. ഞാൻ മീനിൻ്റെ കളർ കാണിച്ചു തരാം. നല്ല ഫ്രഷ് മീനാണ്, നല്ല അടിപൊളി മീനാണ് കേട്ടോ. നല്ല തൂ വെള്ള കളറുള്ള മീനാണ്. അതിൻ്റെ അർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് എന്താ പറയുക, ഫ്രഷാണ്, നല്ല ഏതൊരു സംശയവുമില്ല, ഫ്രഷാണ്. ഓക്കെ, നമുക്കത് ഇങ്ങനെ എടുക്കാം, കഴിക്കാം. ഓക്കെ, ഓ ആ അടിപൊളി കിട്ടില്ല ഐറ്റം തന്നെയാണ്, അടിപൊളി. നമുക്കത് ചിക്കൻ ഫ്രൈ അവിടെ ഉണ്ടായിരുന്നു, രണ്ടുമൂന്ന് പീസ് ഉണ്ടായിരുന്നു, പക്ഷേ ഞാൻ ഒന്നേ എടുത്തുള്ളൂ, കാരണം അങ്ങോട്ട് പോവില്ല കേസ്. അപ്പോൾ അതൊക്കെയാണ് കാര്യങ്ങൾ.
സംഭവം നല്ല കിടിലം ഒരു സദ്യയിലൊക്കെ ലുക്കാണ് ഇപ്പോൾ. ഓക്കെ, അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് വയ്ക്കുക. നമ്മൾ ചോറ് എടുത്തിട്ടുണ്ട്. നമുക്കിതാ ഇനി മീനൊന്ന് നമുക്കിങ്ങനെ പൊളിച്ച് കഴിക്കാം. ഓ കൊള്ളാം. ശരിക്കും അതിൻ്റെ മസാലയൊക്കെ നല്ല കിട്ടിലോ കിട്ടിലോട്ട് ഇറങ്ങി പിടിച്ചിട്ടുണ്ട് കേട്ടോ. കേട്ടോ, നമ്മളെ ഉച്ച ഉച്ചക്കത്തെ നമ്മളെ വീഡിയോസിലുണ്ട് കേട്ടോ കേസ്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. നിങ്ങൾക്ക് എന്താ ഇതുപോലെയുള്ള കിടില ഒരു എന്താ പറയുക ഫ്രൈ നിങ്ങൾക്ക് വെക്കാൻ പറ്റും, അത് ഉറപ്പാണ്. അടിപൊളി കിടിലം super കിടില ഐറ്റം. ഇപ്പോൾ നമുക്ക് മീനൊന്ന് എടുക്കാം. അടിപൊളി ഐറ്റം കേട്ടോ, കിട്ടില്ല ഐറ്റം ഉണ്ടോ. എനിക്ക് ചോറൊക്കെ സത്യം പറഞ്ഞാൽ ഞാൻ കുറച്ച് ഇട്ടേക്കുന്നത്, കുറച്ച് ഇതിനേക്കാൾ ഞാൻ കഴിക്കും. പക്ഷേ ഇപ്പം അതിനകത്ത് കുറവാണ്, കാരണം നല്ല രുചിയാണ്, നമ്മൾ പിന്നെ പിന്നെ കഴിച്ചു പോകും. അപ്പോൾ അതൊക്കെയാണ് കേസ് കാര്യങ്ങൾ കണ്ടോ. ഇതായി മീനും കുറച്ച് ഇളക്കി എടുക്കാം. നല്ല കിട്ടില്ല ഐറ്റമാണ് കേട്ടോ. ഓ എന്താ അത്യാവശ്യം അറിയാമോ, അടിപൊളി മീൻ മീൻ അതുപോലെ ചിക്കനും കിട്ടിയിട്ടുണ്ട്. ഞാൻ ചിക്കൻ കാണിച്ചു തരാം. ദാ മസാലയൊക്കെ അത് പിടിച്ചിരിപ്പുണ്ട് കേട്ടോ. ഇത് ഒരു പീസ് എടുത്തോളൂ, ഒരു പീസ് മതി, ഒറ്റ പീസ് മതി. ഓക്കെ, നമുക്ക് ഇവിടുത്തെ നമുക്ക് പീസ് ഇളക്കി ഇങ്ങനെ എടുക്കണം. ആ അങ്ങനെ പൊടി രുചി കിട്ടുന്ന രുചി. ഇത് കറി കൂടെ ഇങ്ങോട്ട് എടുത്തിട്ടുണ്ട്, നമുക്ക് ഒഴിക്കാം. സത്യം പറഞ്ഞാൽ ഇതൊക്കെ സാവകാശം കഴിക്കാൻ പറ്റും, കാരണം വെച്ചാൽ അത്രയ്ക്ക് രുചിയുള്ള സാധനങ്ങളാണ്. ഈ തിരുവനന്തപുരക്കാർ പറയുന്നത് ഇതിനെ റോസാപ്പാര റോസാപ്പാര എന്നൊക്കെയാണ് പറയുന്നത്. പിന്നെ ഒരുപാട് പേരിൽ ഇതാ ഈ മീൻ അറിയപ്പെടുന്നുണ്ട്, എനിക്ക് തന്നെ അറിയില്ല. പക്ഷേ ഇത് സംഭവം എന്തൊക്കെയാലും ഏത് പേരിൽ അറിഞ്ഞാലും സംഭവം നല്ല കിട്ടില ഐറ്റമാണ്, super ഐറ്റമാണ്. ഞാൻ ഒരു പീസ് ഇങ്ങനെ എടുത്തിട്ടുണ്ട്. ഓക്കെ, അതായി പീസ് ഇതാ ഒരു വലിയ മുള്ളുണ്ട് കേട്ടോ. മുള്ളൊക്കെ എടുത്ത് കളയുക. അല്ല, ഇതിൻ്റെ മുള്ള് ഒത്തിരി സ്ട്രോങ് ആണ്, പക്ഷെ ഇവിടെ സൂക്ഷിച്ച കുഴപ്പമൊന്നുമില്ല. ഓക്കെ, നമുക്ക് ഇങ്ങോട്ട് മാറ്റി വെക്കാം കേട്ടോ. അതിൻ്റെ മുള്ള് അവിടെ ഇരിക്കട്ടെ. എന്താ മാംസം മാത്രം നമുക്ക് എടുക്കാം. സോ കേസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ എന്താ പറയുക സ്പെഷ്യൽ. ഓക്കെ, അപ്പോൾ ഇത് ഉണ്ടാക്കുന്ന എല്ലാ വീഡിയോസും നമ്മുടെ ചാനലിലുള്ള എല്ലാ എല്ലാ സുഹൃത്തുക്കളും ഒന്ന് പോയി കാണുക. ഫുൾ ഐറ്റം, അടിപൊളി ഐറ്റം. എന്താ ടേസ്റ്റ് എന്നറിയാമോ?
കഴിക്കാം, എപ്പോഴും നക്കി തുടക്കേണ്ടി വരും. ഇതൊക്കെ കഴിച്ചാൽ നമുക്ക് ഇതും കൂടി എടുക്കാം. ഇതോടെ വെച്ചിട്ടുണ്ട്. ഒന്നൊന്നര ഐറ്റമാണ്. നമ്മളിപ്പോഴത്തെ പപ്പടം ഇവിടെ ഇരിപ്പുണ്ട്, പപ്പടമുണ്ട്. അതുപോലെ ദാ മീൻ, രണ്ട് മീൻ ഫ്രൈ എടുത്തിട്ടുണ്ട്. അതുപോലെ നമുക്ക് ചിക്കൻ ഫ്രൈ ഉണ്ട്. എല്ലാ ഐറ്റംസും ഗേസ് അവിടെ ഉണ്ട്. സോ ഗേസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ സ്പെഷ്യൽ. അടിപൊളി നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ ഇതൊക്കെയാണ്. അപ്പം നമുക്ക് ചോറ് കണ്ടിന്യൂ ചെയ്യാം. കിട്ടലോ കിട്ടില്ല ഐറ്റം ഉണ്ടോ?